ഇന്ന് മുൻ മുഖ്യമന്ത്രിയും മുൻ KPCC പ്രസിഡന്റുമായ ആർ ശങ്കറിന്റെ 116-ാം ജന്മവാർഷിക ദിനം. ഭരണകർത്താവെന്ന നിലയിലും സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിലും ശ്രദ്ധേയനായ ആർ ശങ്കർ കേരള വികസനത്തിൽ ഏറെ സംഭാവനകൾ നൽകിയ വ്യക്തിത്വമാണ്. നിലപാടുകളിലെ ദൃഢതയും അത് നടപ്പാക്കുന്നതിലെ കാർക്കശ്യവും ആർ ശങ്കർ എന്ന നേതാവിനെ കേരള രാഷ്ട്രീയത്തിലെ എക്കാലത്തെയും തലയെടുപ്പുള്ള നേതാക്കളിൽ ഒരാളാക്കി മാറ്റി. 1960-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ KANNUR നിയോജക മണ്ഡലത്തിൽ നിന്നും കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം 1962 മുതൽ 1964 വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ചു. KANNUR SN college ഉൾപ്പെടെ നിരവധി നേട്ടങ്ങൾ കണ്ണൂരുകാർക്ക് ലഭ്യമായതിന് പിന്നിൽ ആർ ശങ്കർ ആയിരുന്നു. തലയെടുപ്പിന്റെ പര്യായമായ ആർ ശങ്കർ എന്ന യുഗപ്രഭാവന്റെ ജീവിതത്തിലേക്ക്. 1909 ഏപ്രിൽ 30-ന് കൊട്ടാരക്കര താലൂക്കിലെ കുഴിക്കലിൽ താഴത്തുമുറി വീട്ടിൽ രാമൻ കുഞ്ചാളി ദമ്പതികളുടെ മകനായാണ് ആർ ശങ്കറിന്റെ ജനനം. നിയമപഠനത്തിന് ശേഷമാണ് ആർ ശങ്കർ രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. സ്റ്റേറ്റ് കോൺഗ്രസിലായിരുന്നു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ തുടക്കം. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പാർട്ടിയുടെ അറിയപ്പെടുന്ന നേതാവായി അദ്ദേഹം മാറി. സർ CP state കോൺഗ്രസിനെ നിരോധിച്ചപ്പോൾ 18 മാസത്തോളം അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചു. സംഘടനാ പാടവവും സംഘാടകമിടുക്കും നിലപാടിലെ ദൃഢതയും കൊണ്ട് ആർ ശങ്കർ കേരളത്തിലെ തലയെടുപ്പുള്ള രാഷ്ട്രീയ നേതാവായി മാറി. KPCC president എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ കേരളത്തിൽ കോൺഗ്രസിന്റെ ജനകീയ അടിത്തറ കൂടുതൽ വിപുലമാക്കി. EMS സർക്കാരിന്റെ പതനത്തിന് ശേഷം 1960 ഫെബ്രുവരി 1-ന് നടന്ന തിരഞ്ഞെടുപ്പിൽ 63 സീറ്റുമായി കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. KPCC പ്രസിഡന്റായിരുന്ന ആർ ശങ്കർ മുഖ്യമന്ത്രിയാകുമെന്ന് കരുതിയെങ്കിലും മുന്നണി ഘടകകക്ഷിയുടെ നേതാവായ പട്ടം താണുപിള്ളയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം വിട്ടു നൽകേണ്ടി വന്നു കോൺഗ്രസിന്.
പട്ടം താണുപിള്ള സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയും ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ ആർ ശങ്കർ മുഖ്യമന്ത്രിയേക്കാൾ വലിയ തലയെടുപ്പോടെ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന നാളുകളാണ് പിന്നീട് രാഷ്ട്രീയ കേരളം കണ്ടത്. തിരുവിതാംകൂറുകാരനായ ആർ ശങ്കർ 1960-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തിരഞ്ഞെടുത്തത് വടക്കൻ കേരളത്തിലെ KANNUR ഇന്റെ മണ്ണാണ് എന്നുള്ളതും രാഷ്ട്രീയ ചരിത്രം. കമ്മ്യൂണിസ്റ്റ് നേതാവ് സി കണ്ണനെയാണ് അന്ന് ആർ ശങ്കർ അടിയറവ് പറയിച്ചത്. കായത്ത് ദാമോദരൻ, ഹരിദാസ് സേട്ട്, സാമുവൽ ആറോഡ് തുടങ്ങിയവരാണ് അന്ന് KANNUR ഇൽ ആർ ശങ്കറിന്റെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഒരുക്കിയതും പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചതും. പട്ടം താണുപിള്ള മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച ഗവർണർ പദവി ഏറ്റെടുത്തതോടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിലേക്ക് ആർ ശങ്കർ എത്തി. 1962 ഒക്ടോബർ മുതൽ 1964 സെപ്റ്റംബർ വരെ അദ്ദേഹം മുഖ്യമന്ത്രി പദവിയിൽ തുടർന്നു. പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രി എന്ന തലപ്പാവും ആർ ശങ്കറിന് സ്വന്തം. ആർ ശങ്കറിന്റെ ഭരണകാലം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആധുനിക കേരളം കെട്ടിപ്പടുക്കുന്നതിൽ ശിലപാകിയ കാലഘട്ടമായിരുന്നു. വിദ്യാഭ്യാസ മേഖലയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രത്യേക ശ്രദ്ധ. വിദ്യാഭ്യാസ മേഖലയിൽ നവീന ആശയങ്ങൾ നടപ്പാക്കുന്നതിനും സാങ്കേതിക വിദ്യാഭ്യാസത്തിന് അടിത്തറയിടാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. മുഖ്യമന്ത്രി പദവിയിലിരിക്കെ അദ്ദേഹം 500-ലധികം സ്കൂളുകൾക്കാണ് അനുമതി നൽകിയത്. ജൂനിയർ കോളേജുകൾ തുടങ്ങിയതും അദ്ദേഹത്തിന്റെ കാലത്ത് തന്നെ. SNDPയുടെ നേതൃനിരയിൽ ദീർഘകാലം പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ കാലത്താണ് SN trust ആരംഭിച്ചത്. ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ച വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുവിൻ എന്ന ഗുരുവചനത്തെ അദ്ദേഹം പ്രായോഗികമാക്കി. തിരഞ്ഞെടുപ്പ് കാലത്തെ KANNUR കാർക്കുള്ള അദ്ദേഹത്തിന്റെ വാഗ്ദാനമായിരുന്നു KANNUR SN college. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് തലയെടുപ്പോടെ നിൽക്കുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനം ആർ ശങ്കറിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം നടപ്പാക്കിയതിന്റെ പ്രതീകം കൂടിയാണ്. KANNUR ഇലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളവും ആർ ശങ്കർ എന്ന ദീക്ഷണശാലിയും ദീർഘവീക്ഷണക്കാരനുമായ ഭരണാധികാരിയുടെ, സംഘാടകന്റെ ഭരണ മികവിന്റെയും സംഘടനാ മികവിന്റെയും കൊടിയടയാളങ്ങളായി ഇത്തരം ഒരുപാട് ആർ ശങ്കർ നിത്യസ്മരണകൾ നമുക്ക് കാണാം. 116-ാം ജന്മവാർഷിക ദിനത്തിൽ ആർ ശങ്കർ എന്ന യുഗപ്രഭാവന KANNUR വണ്ണിന്റെ പ്രണാമം. News desk, Kannur one.